കീറാത്ത പാന്റ് എങ്ങനെ വലിച്ചാലും കീറില്ല. കമ്പനി കമ്പനി ആയിട്ട് എങ്ങനെ വലിച്ചാലും കീറില്ല. തൊള്ളപടായില്ല, എങ്ങനെ വലിച്ചാലും കീറില്ല.
കുട്ടികൾക്ക് പറ്റിയ പാൻസ് ഒക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണേ.
നൂറ് രൂപയോ?
വാച്ചൊക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്, സ്റ്റാർട്ടിങ് ഇരുന്നൂറ് അല്ലേ?
ഏതെടുത്താലും മുപ്പതാണ്.
ഏതെടുത്താലും മുപ്പതാ?
ആ, ഏതെടുത്താലും മുപ്പതാണ്.
മുപ്പത് രൂപ ഐറ്റംസ് ഏതൊക്കെ അല്ലേ? ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ളത് തീരുർ ഗൾഫ് ബസാറിലാണ്. ഇവിടെ സ്കൂൾ ഓഫർ ആയിട്ട് നല്ല നല്ല അടിപൊളി ഓഫറുകളുണ്ട്, പുതിയ അപ്ഡേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പൊ എന്നും ഉള്ളതുപോലെ തന്നെ ഷർട്ടിന്റെ കളക്ഷൻ, ജീൻസ് അതൊക്കെ തന്നെ ഫസ്റ്റ് അല്ലേ? പിന്നെ ടോയ്സ് അതിന്റെയൊക്കെ കളക്ഷൻ ആണ്. അപ്പൊ അപ്പൊ കുട്ടികൾക്ക് പറ്റിയ പാൻസ് ഒക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണേ. കോംബോയോ? കോംബോ ഇതൊക്കെ റേറ്റ് വന്നേക്കണ ഇരുന്നൂറാണ്. ഇങ്ങനെ കോംബോ ആയിട്ട് വരുന്നതാ. തിരക്കുണ്ട്. ഇതെത്ര?
വലിച്ചാ പറയാ മൂടി കീറാത്ത പാന്റ് വലിച്ചാലും കീറില്ലത്.
ആ
മൂടി കീറാത്ത പാന്റ് എങ്ങനെ വലിച്ചാലും കീറില്ല. കമ്പനി കമ്പനി ആയിട്ട് എങ്ങനെ വലിച്ചാലും കീറില്ല. തൊള്ളപടായില്ല, എങ്ങനെ കീറാത്ത പാന്റ്, മൂടി കീറാത്ത പാന്റാ.
ഷർട്ടിനൊക്കെ മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആ റേറ്റാ വരുന്നത്. ഇങ്ങോട്ട് നോക്കുമ്പോ വാച്ചിന്റെ ഒക്കെ കളക്ഷനാ. വാച്ച്, ലൈറ്റ് അതിന്റെയൊക്കെ കളക്ഷനാണ്. പേന, ബ്ലൂടൂത്തിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ബ്ലൂടൂത്ത് ഫോണ്, ഫോണിന്റെ ബാറ്ററി ഒക്കെ. വാച്ച് എത്രേ? ദേ ഈ വാച്ച് ഉണ്ടല്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇരുന്നൂറ് രൂപ ഇതിന് റേറ്റ് വന്നേക്കണേ.
ഇനിയിപ്പോ എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഇരുന്നൂറ് റേറ്റ് വന്നേക്കണേ. എങ്ങനെ? ആ ഭയങ്കര. ഷർട്ടൊക്കെ എത്ര? ഇതോ? ഇതെല്ലാം നൂറ്. ഏത് ഷർട്ട് എടുത്താലും നൂറ് കേട്ടോ. ജീൻസ് ഒക്കെയോ? പാന്റ് ഏതെടുത്താലും നൂറല്ലേ? അപ്പൊ പാന്റ് ജീൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഏതെടുത്താലും നൂറ്. അപ്പൊ ഹെൽമെറ്റിന്റെ ഒക്കെ കളക്ഷൻ ഉണ്ട്. ഷോപ്പൊക്കെ അടച്ചു വരികയാണ്. ഇപ്പൊ ഒരു ആറ് ആറര ടൈം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ടീഷർട്ട് ഒക്കെ സ്റ്റാർട്ടിങ് ഇരുന്നൂറ് ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്. പിന്നെ ബാഗ് ഒക്കെ സ്റ്റാർട്ടിങ് ആണ് ഇരുന്നൂറ് ആ റേറ്റ് ഒക്കെ വരുന്നുണ്ട്.
ആ സോപ്പുകൾ എട്ട് സോപ്പുകൾ നൂറ് രൂപയ്ക്ക്. ഈ ചെരുപ്പിന്റെ കളക്ഷനാണ് ഇങ്ങോട്ട് വരുമ്പോ. ചെരുപ്പൊക്കെ റേറ്റ് വന്നേക്കണേ ഇരുന്നൂറ് ആ റേറ്റ് ആണ്. സ്റ്റാർട്ടിങ് ലെതർ ടൈപ്പിന്റെ.
റെയിൽവേ സ്റ്റേഷൻ
ഇത് റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗത്താണ് ഈ കട കേട്ടോ. ഈ ഷോപ്പുകളൊക്കെ വന്നേക്കുന്നത്. ഷോപ്പല്ലേ വഴിയോര കച്ചവടമൊക്കെ വന്നേക്കണേ. അപ്പൊ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് ദേ ഈ വഴി തന്നെ ഇങ്ങനെ പാസ് ചെയ്ത് വരുമ്പോ ഈ ഭാഗങ്ങൾ ഈ ഭാഗത്തായിട്ടൊക്കെ വഴിയോര കച്ചവടം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടല്ലോ.
സ്റ്റേഷൻ്റെ മുൻഭാഗത്തായിട്ടാണ് ഈ കാണുന്ന വഴിയോര കച്ചവടക്കാരുള്ളത്. അപ്പോൾ ഈ കാണുന്ന സ്പീക്കറിനൊക്കെ റേറ്റ് വന്നേക്കണ ആയിരം രൂപ റേറ്റാണ്.
അതിന് അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്.
അതിൻ്റെ കൂടെ മൈക്കും കിട്ടുന്നതാണ്. ഈ ബ്ലൂടൂത്തിൻ്റെ സ്പീക്കറും മൈക്കും ഉൾപ്പെടെയാണ് ആയിരം രൂപ വന്നേക്കണത്.
അതിന് ആയിരത്തി അഞ്ഞൂറ് അതിന്.
ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ മൈക്കൊന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു, ഓഫായിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് അത് ഓൺ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുത്തേക്കണത്. ഒക്കെ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഇവിടെ വഴിയോര കച്ചവടക്കാരിൽ കാണുന്നതാണ്. ഈ ഭാഗത്തായിട്ടാണ് ഈ കാക്ക ഉള്ളത്. ഈ കാണുന്ന സ്പീക്കറിനൊക്കെ റേറ്റ് വന്നേക്കണ അഞ്ഞൂറ് രൂപ റേറ്റാണ്. പിന്നെ കുട്ടികളുടെ ടോയ്സ് ഒക്കെ ഉണ്ട്. അത് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുക നൂറ് രൂപ റേറ്റിലാണ് സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത്. ഇപ്പോൾ കൂടുതൽ ഇവിടെ ബ്ലൂടൂത്തിൻ്റെ സ്പീക്കറാണുള്ളത്. ഇത് ഈ കാണുന്ന സ്പീക്കറിനൊക്കെ മുന്നൂറ് അഞ്ഞൂറ് ആ റേറ്റൊക്കെയാണ് വരുന്നത്. ഈ കാണുന്ന സോളാർ ലൈറ്റിനൊക്കെ റേറ്റ് വന്നേക്കണ മുന്നൂറ് രൂപ റേറ്റാണ്. അപ്പോൾ ഇത് സിംഗിൾ പീസായിട്ടുള്ള ലൈറ്റും ഉണ്ട്, ഡബിൾ പീസായിട്ട് വരുന്നതും ഉണ്ട്. അപ്പോൾ ഡബിൾ പീസിനാണ് മുന്നൂറ് രൂപ റേറ്റ് പറഞ്ഞത്. ഇത് അത് ചെക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല വെട്ടമൊക്കെ ഉണ്ട്. നമ്മളിങ്ങനത്തെയൊക്കെ ലൈറ്റ് വാങ്ങിയ മഴ ടൈമിലൊക്കെ നമുക്കത് നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇവിടെ തന്നെ ട്രിമ്മറിൻ്റെ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തുടങ്ങുന്നത് ഇരുന്നൂറ് രൂപ റേറ്റാണ് ട്രിമ്മറിൻ്റെ ഐറ്റംസിനൊക്കെ. പിന്നെ ചാർജർ കേബിള് അതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ വെയിറ്റിംഗ് മെഷീനും ഉണ്ടായിരുന്നേ. ഈ കാണുന്ന പോർട്ടബിൾ ഫാനിനൊക്കെ റേറ്റ് വന്നേക്കുന്നത് സ്റ്റാർട്ടിങ് തന്നെ നൂറ് രൂപ റേറ്റാണ്. പിന്നെ ഇതാണ് വെയിറ്റിംഗ് മെഷീൻ പറഞ്ഞത്. ഇതിൽ നമുക്ക് ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ വെയിറ്റ് നോക്കാനൊക്കെ പറ്റും. ഇത് ഒരു കിലോ വരെയാണ് വെയിറ്റ് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിന് റേറ്റ് വന്നേക്കണ സ്റ്റാർട്ടിങ് തന്നെ മുന്നൂറ് രൂപ റേറ്റാണ്. ഇത് നല്ലൊരു യൂസ്ഫുൾ പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഫുഡൊക്കെ അളന്ന് നോക്കാനൊക്കെ കിച്ചണിലേക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ലൈറ്റൊക്കെ എടുക്കുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റ് തന്നെയാണത്. അതിൽ നമുക്ക് എന്താ വെയിറ്റൊക്കെ നോക്കാനൊക്കെ പറ്റും. അത് ഒരു കിലോ വരെയാണ് പറ്റുന്നത്. പിന്നെ ഈ കാണുന്ന മസാജിങ് ഐറ്റംസ് നമ്മൾ വയറ്റിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ള പ്രോസസ്സാണ്. ഇതിനും റേറ്റ് വന്നേക്കണേ അഞ്ഞൂറ് റേറ്റ് ആണെന്ന് തോന്നുന്നു പറഞ്ഞത്. നമ്മൾ സ്റ്റൊമക്ക് കെട്ടി വെച്ചാൽ മാത്രം മതിയേ. അപ്പോൾ നമ്മുടെ വയറ്റിൽ അടിഞ്ഞുകൂടിയ ഈ കൊഴുപ്പൊക്കെ അത് അലിയിച്ച് കളയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. റീചാർജബിൾ ആണ് കേട്ടോ, റീചാർജബിൾ ആണ്. പിന്നെ ഈ കാണുന്ന ടോർച്ചൊക്കെ റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ് ആ റേറ്റൊക്കെയാണ്. നൂറ് രൂപ ടോർച്ചും അവൈലബിൾ ആണ്. ഇരുന്നൂറ് നൂറ് ആ റേറ്റൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ഷോപ്പ് ഈ വഴിയോര കച്ചവടക്കാരുള്ളത് റെയിൽവേ സ്റ്റേഷൻ, നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് ഭാഗത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ തിരൂരോട്ട് ബസ് സ്റ്റാൻഡിലോട്ടല്ലേ പോകണം, അതിൻ്റെ ഫസ്റ്റ് കാണുന്ന ആ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ബ്ലൂടൂത്തിൻ്റെ സ്പീക്കർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇത് നാൽപ്പത്താറ് പീസ് വരുന്ന സ്കൂട്ടർ വയറിൻ്റെ സെറ്റാണ്. ഇതിന് റേറ്റ് വന്നത് മുന്നൂറ് രൂപ റേറ്റാണ്. ഇതൊക്കെ നല്ല ലാഭമാണ്. നമ്മൾ ഈ വഴിയോര കച്ചവടക്കാരുടെ നിന്ന് എടുത്താൽ തന്നെ ഈ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുന്ന റേറ്റിനേക്കാളും ഒരു പത്തിരുന്നൂറ് രൂപ റേറ്റെങ്കിലും കുറവ് വരുന്നുണ്ട്. അപ്പം നല്ല ലാഭമായിട്ട് തോന്നുന്നുണ്ട് കണ്ടിട്ട് തന്നെ.
വഴിയോര കച്ചവടക്കാരാണെങ്കിലും ഇതിനൊക്കെ അവർ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്ത ആഴ്ച ഇവർ കാണുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. എല്ലാ ആഴ്ചയും ഇവർ പെർമനൻ്റ് ആയിട്ട് തന്നെ വഴിയോര കച്ചവടമൊക്കെ നടത്തുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തായിട്ടാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിനൊക്കെ ഇറങ്ങി വരുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കും ലൊക്കേഷൻ. അതിന് വേണ്ടിയാണ് ഞങ്ങൾ ലൊക്കേഷൻ കാണിച്ചത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പെർഫ്യൂമിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് വന്നേക്കണത് നൂറ് രൂപ റേറ്റാണ്. ഇതൊക്കെ റോസിൻ്റെയാണ് വന്നേക്കണത്. ഇതൊക്കെ നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. എൻചാഞ്ചറിൻ്റെയാണ് മോഡൽ വന്നേക്കണത്. പിന്നെ സാന്തലിൻ്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ എത്തിയപ്പോൾ മൈക്ക് ജസ്റ്റ് ഒന്ന് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അതെന്തോ കംപ്ലൈൻറ്റോ എന്തോ ആയിരുന്നു. അപ്പോൾ അതാണ് വോയിസ് കൊടുക്കുന്നത്. കാണുന്ന ജാഗൂറിൻ്റെ പെർഫ്യൂമിനും റേറ്റ് വന്നേക്കണത് നൂറ് രൂപ റേറ്റാണ്. ഇവിടെ നൂറ് ഇരുന്നൂറ് ആ റേറ്റാണ് വന്നേക്കണത്. ഇതിൽ എഴുതിയിട്ടുണ്ട് റേറ്റും കാര്യമൊക്കെ. അപ്പോൾ കൂടുതൽ നൂറ് രൂപ ഐറ്റംസ് ആണ്. നൂറ് രൂപ ഐറ്റംസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള പെർഫ്യൂം തന്നെയായിരുന്നു. ഇവർക്ക് ഷോപ്പും കാര്യം ഷോപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഇവരിങ്ങനെ വഴിയോര കച്ചവടത്തിനായിട്ട് സാധനങ്ങൾ പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ പ്രീമിയം ലെവലിലുള്ള എല്ലാ പെർഫ്യൂമും ഇവിടെ അവൈലബിൾ ആണ്. നൂറ് ഇരുന്നൂറ് ആ റേറ്റാണ് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പെർഫ്യൂമിന് പുറമേ ഇവരുടെ അടുത്ത് ടോർച്ചിൻ്റെ ലൈറ്റും അവൈലബിൾ ആണ്. ഇതൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ അമ്പത് നൂറ് ആ റേറ്റൊക്കെയാണ് വരുന്നത്. ലൈറ്റൊക്കെ റീചാർ റീചാർജബിൾ ലൈറ്റാണ് വരുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പിന്നെ ഡ്രസ്സിൻ്റെ ഒരു കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ടീഷർട്ടൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് ആ റേറ്റാണ്. നൂറ്റി അമ്പതിൽ വരുന്ന ഈ കാണുന്ന ഷർട്ടിന് റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ് രൂപ റേറ്റാണ്. അപ്പോൾ ഷർട്ട് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഡ്രസ് മെറ്റീരിയൽ കണ്ടുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇതെടുത്തത്, വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇവരുടെ അടുത്ത് തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതെടുത്താലും നൂറ്റി അമ്പത് ഇരുന്നൂറ് ആ റേറ്റാണ് വരുന്നത്.
ഐറ്റംസിലേക്ക് വരുമ്പോ എത്ര? മൂന്നെണ്ണം അമ്പതോ? ഇരുപത് മുപ്പത്. അപ്പൊ സ്റ്റാർട്ടിങ് റേറ്റ് ഇരുപത് മുപ്പത് കേട്ടോ. അപ്പൊ ചെറിയ ഐറ്റംസ് ഇരുപത്, വലിയ ഐറ്റംസ് ഒക്കെ മുപ്പത്. അത്
സ്കൂൾ ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ ബാഗിൻ്റെ കളക്ഷനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റാണ് ബാഗിനൊക്കെ. ഈ കാണുന്ന ബാഗിനാണ് നൂറ് രൂപ റേറ്റ് പറഞ്ഞേക്കുന്നത്. ഇത് മദ്രസയിലൊക്കെ പോകുമ്പോഴും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ബാഗാണ്. പിന്നെ മുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് പറഞ്ഞ ബാഗ് ഇതാണ്. അപ്പോൾ ഈ ബാഗൊക്കെ ഇവിടെ നിർമ്മിക്കുന്ന ബാഗ് തന്നെയാണ്, ഇവർ സ്റ്റിച്ച് ചെയ്യുന്ന ബാഗ് തന്നെയാണ്. അത്യാവശ്യം ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ബാഗിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഈ കാണുന്ന ട്രാവൽ ബാഗിന് റേറ്റ് പറഞ്ഞത് എണ്ണൂറ് രൂപ റേറ്റാണ്. സ്കൂൾ ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ ബാഗിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ ബോട്ടിൽ, വാട്ടർ ബോട്ടിലിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു.
ഇത് മുന്നൂറ്റി ഇരുപത് രൂപ ഒരു കോംബോ ആണ്, മൂന്നെണ്ണാണ്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യും.
ആ ഓപ്പൺ ഒരു കോംബോ ആണ്, മൂന്ന് ബോട്ടിലാണ് കേട്ടോ.
ഇങ്ങനെ മൂന്ന് ബോട്ടിൽ, മൂന്ന് ഒരു കോംബോ മൂന്നെണ്ണം.
മൂന്നെണ്ണം അല്ലേ കോംബോ ആയിട്ട് വരുന്നത്? ഇതെത്ര? മുന്നൂറ്റി
മുന്നൂറ്റി ഇരുപത്. ലാസ്റ്റ് മുന്നൂറ് രൂപക്കും കൊടുക്കും കേട്ടോ.
ലാസ്റ്റ് മുന്നൂറ് കേട്ടോ.
മുന്നൂറ് രൂപ കൊടുക്കും.
ഈ
ടൈപ്പിലെ ബോട്ടിലും അവൈലബിൾ ആണ്. ബോട്ടിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഈ കാണുന്ന ബോട്ടിൽ അതിന് റേറ്റ് പറഞ്ഞത് അമ്പത് ആ റേറ്റാണ് പറഞ്ഞത്. ഈ കാണുന്ന ബോട്ടിലിന് നൂറ് രൂപ റേറ്റാണ് പറഞ്ഞത്. ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള ബോട്ടിലാട്ടോ.
ഏതെടുത്താലും മുപ്പതാണ്. ഏയ് ആ ഏതെടുത്താലും മുപ്പതാണ്.
ഏതെടുത്താലും മുപ്പതാ?
ഏ ആ മുപ്പതായിട്ട് എല്ലാ ഐറ്റങ്ങളും എല്ലാ ഐറ്റങ്ങളും മുപ്പതാണ്.
മുപ്പത് രൂപ ഐറ്റംസ് ഏതൊക്കെയല്ലേ? ആ ആ
ഏയ് ഏതാ വലിയ പ്ലേറ്റ് മതി, ചെറിയ പ്ലേറ്റ് വരാ, അരിപ്പ കാര്യങ്ങള് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ
ഗ്യാസ് ചോര ആന അറക്കണേ അരി ആന വരെ അറക്ക അയ്യാരി കത്തിയാ. ഏയ് ചോര കുടിയാനാണ്, ചോര കുടിയാ, ചോര കുടിയാനാണ്. ആന വരെ അറക്ക, ഇത് കണ്ടില്ല, ആന വരെ അറക്ക ആയി കത്തിയാ.
ആ ആ അപ്പൊ മുപ്പത് രൂപ റേറ്റ് കൂടിയ ഐറ്റംസ് ഒന്നും ഇല്ല, കുറഞ്ഞതും ഇല്ല.
കൂടിയില്ല. മോലാലിന്റെ ഓർഡർ നാപ്പതിന് വെക്കരുന്ന.
ആ
ആ ഇരുപതിന് കൊടുക്കും വേണ്ടെന്നാ, നാപ്പതിന് മുക്കും വേണ്ട, ഇരുപതിന് കൊടുക്കും വേണ്ടെന്നാ, മുപ്പതിന് കൊടുത്താ മതിന്നാ മലയാളിന്റെ ഓർഡർ ഇട്ടാ.
ഇപ്പൊ നല്ല ക്വാളിറ്റി ഉള്ള പാത്രങ്ങളല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഏത് തിളച്ച സാധനം സാധനം അതിൽ ഒഴിച്ചാല് സാധനത്തോടൊക്കെ വലിച്ചെറിയാ എവിടെയും പോവില്ല.
പ്ലേറ്റ് ഒക്കെ മുപ്പതാ അല്ലേ?
എല്ലാം മുപ്പതാണ്.
കോംബോ ആയിട്ട് വരുമ്പോഴോ?
ആ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഇത് കോംബോ ആയിട്ട് വരുമ്പോഴോ? ഇത് എത്രയും കൂടെ വരുമ്പോഴോ?
ഇത്രത്തെ ഇപ്പൊ ആറെണ്ണാണ്. ഇത് സെറ്റാണ്.
സെറ്റ് ആയിട്ട് അപ്പൊ എത്ര ആവും?
ഇത് നൂറ്റി എൺപത്.
നൂറ്റി എൺപത്.
ആ ഒന്ന് ആ എല്ലാം മുപ്പതാണ്.
എന്നാലും മുപ്പത് മുപ്പത് വിട്ടുള്ള ഒരു കളിയില്ലല്ലേ?
ഏയ് മുപ്പത് കിട്ടാ നാപ്പതിന് കൊടുക്കൂല.
ഓക്കെ. ഇപ്പൊ എന്റെ ലൊക്കേഷൻ വന്നേക്കുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ മുൻഭാഗത്തായിട്ടാണ്, തിരൂര്.
ആ മുപ്പത് മുപ്പത് മുപ്പത്.
ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് പാർട്ട് ഞങ്ങൾ യൂസ്ഡ് ഫോണിൻ്റെ റേറ്റും കാര്യങ്ങളുമായിട്ടും വീണ്ടും വരുന്നതായിരിക്കും.
പന്ത്രണ്ട് ജി ബി.
അപ്പോൾ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പുതിയ ഫോണിൻ്റെ റേറ്റും കാര്യങ്ങളായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ.